അടയ്ക്കാത്തോട് ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന പന്നിഫാം നാട്ടുകാർക്ക് ദുരിതമാകുന്നുവെന്ന് പരാതി. അടക്കാത്തോടിലെ 6-ാം വാർഡിലാണ് ഇത്തരത്തിൽ ജനവാസ കേന്ദ്രത്തിൽ പന്നിഫാം പ്രവർത്തിക്കുന്നത്. പന്നിഫാമിന് ചുറ്റുമുള്ള നാലോളം കുടുംബങ്ങളാണ് പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറി, ജില്ലാ കളക്ടർ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്നിവർക്ക് പരാതി നൽകി. അനിൽ താഴത്തെമുറി, കുറുമ്പിക്കുളം ജേക്കബ്, ഊട്ടിയിൽ സുധാകരൻ, തടത്തിൽ കുഞ്ഞുമോൻ, വേഴപ്പറമ്പിൽ അന്നമ്മ തുടങ്ങിയവർക്കാണ് പന്നിഫാം ദുരിതമാകുന്നത്. അസഹനീയമായ മണവും കുടിവെള്ള സ്രോതസ് മലിനമാവുകയും ചെയ്തതാണ് ദുരിതത്തിന് കാരണം. ഇതിൽ കുറുമ്പിക്കുളം ജേക്കബിന്റെ കിണറ്റിലെ വെള്ളം ലാബിൽ പരിശോധിച്ചപ്പോൾ ഉപയോഗിക്കാൻ യോഗ്യമല്ലെന്ന് പരിശോധനയിൽ വ്യക്തമായി. ജേക്കബിന്റെ കുടിവെള്ള സ്രോതസ്സിന് തൊട്ടുമുകളിലായാണ് പന്നിഫാമിൽ നിന്നും ഒഴുകുന്ന മാലിന്യം ശേഖരിക്കുന്നത്. പന്നിഫാമിൽ നിന്നും ദുർഗന്ധം വസിക്കുന്നത് മൂലം പലർക്കും ശ്വാസതടസ്സം അനുഭവപ്പെടുകയും അസുഖങ്ങളുണ്ടാവുകയും ചെയ്തുവെന്നും അയൽവാസികൾ പറയുന്നു.
നമ്മുടെ അയൽവക്കംകാർ മേളിൽ പന്നിയെ വളർത്തുന്നുണ്ട്. ആ പന്നിയുടെ മണം കൊണ്ട് മേലെന്ന് പറഞ്ഞ് അവരോട് പല പ്രാവശ്യം പറഞ്ഞിരുന്നു. എന്നാലും അവർ പറഞ്ഞ് പഞ്ചായത്തിലോട്ട്, ആ ചെറുക്കൻ പറയുക പഞ്ചായത്തിലോട്ട് വിട്ടേക്കുന്നു, പല പ്രാവശ്യം പറഞ്ഞിരുന്നു. എന്നിട്ട് കുറേ കാലമായിട്ട് പറച്ചിലില്ലായിരുന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് മണം കൊണ്ട് സഹിക്കാൻ മേല. ഈ കിണറ്റിലെ വെള്ളം ഞങ്ങൾ കുടിച്ചുകൊണ്ടിരുന്നു 2-3 ആഴ്ച മുമ്പ് വരെ. 3 ആഴ്ചയ്ക്ക് പിന്നെ വെള്ളം കുടിക്കുമ്പോൾ ഭയങ്കര ചൊവയായിട്ട് അന്ന് ആ വാർഡ് മെമ്പറെ വിളിച്ചു. മെമ്പർ വന്ന് നോക്കിയേച്ച് പറഞ്ഞു അതിന് രുചി വ്യത്യാസം തോന്നുന്നില്ലെന്ന് പറഞ്ഞു. മെമ്പറുടെ മകനാ മെമ്പറേയും കൊണ്ട് വന്നത്. ആ മകൻ പറഞ്ഞു, അമ്മ ഇത് നല്ല മണമാണ്, ചൊവയുണ്ട് വെള്ളത്തിനെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ ഒരു വൈസ് പ്രസിഡൻ്റിൻ്റെ വീട്ടിലൊരു കല്യാണ ചടങ്ങുണ്ടായിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ ഒരു കുപ്പി വെള്ളം കൊണ്ടുപോയി പഞ്ചായത്ത് പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, പിന്നെ പുളിക്കക്കണ്ടം ടോമി എന്ന് പറഞ്ഞ മെമ്പറെ, പിന്നെ അവർ ഒരു 3-4 പേരെ ആ വെള്ളം വായെടുത്ത് ഈ വെള്ളം കുടിക്കരുതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ 11-ാം തീയതി കൊണ്ട് ഹെൽത്തിൽ പരാതി കൊടുത്തിരുന്നു. 18-ാം തീയതി ഹെൽത്തുകാർ വന്നു പോയി, ഒരു നടപടി എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് 27-ന് പഞ്ചായത്തിൽ പരാതി കൊടുത്തു. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി വന്നില്ല. പഞ്ചായത്തിൽ രണ്ടാമതും ഇതുകൂടെ കൊടുത്തു. എന്നിട്ടും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ആൾ വന്നിരുന്നു. വന്നെങ്കിലും ഇതിനൊരു നടപടിയില്ല. ഞങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും വീട്ടിൽ ഇരിക്കാൻ മേല. അപ്പോൾ രാവിലെയും വൈകുന്നേരം മണം കൊണ്ട് ആരും രക്ഷയില്ല. അപ്പോൾ ഇത് ഞങ്ങൾ പിന്നെ പൊല്യൂഷൻ പരാതി കൊടുത്തു. അവിടുന്ന് ഒരു അന്വേഷണം വന്നായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ബുധനാഴ്ച 14-ാം തീയതി കളക്ടർക്കും പിന്നെ DMOയ്ക്കും കണ്ണൂർ കൊണ്ട് പരാതി കൂടെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് വരെ ഒരു നടപടി ഒന്നും വന്നിട്ടില്ല. ഞങ്ങൾ അയലോക്കത്ത് പോയാണ് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അപ്പുറത്തെ കിണറ്റിൽ വെള്ളം കുറവ്, എന്നിട്ട് ഇന്ന് ഇവിടെ പോയി വെള്ളം എടുത്തു. അപ്പം മുറ്റത്ത് വെള്ളം കിടക്ക ചെയ്ത് ഇവരുടെ പന്നി വളർത്തുകൊണ്ട് ഞങ്ങൾക്ക് ഇത് കുടിക്കാൻ പറ്റുന്നില്ല. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടി വരുന്നില്ല. അതിലുപരി അവരിപ്പം എന്നെ ചീത്ത പറഞ്ഞു കേട്ടില്ലേ, എന്നാ വെച്ചാൽ ഞാൻ അവരോട് ആ ചെറുക്കനോട് പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ് പല പ്രാവശ്യം. മണമെന്ന് പറയുമ്പോൾ അവർ എന്നോട് പറഞ്ഞ ലാസ്റ്റ് പറയുന്നത് പഞ്ചായത്തിലോട്ട് വിട്ടേക്കുന്നത്, പഞ്ചായത്തിൽ വിട്ടേക്കുന്നത് പഞ്ചായത്തിൻ്റെ അനുമതിയോടെ ആണ് ചെയ്യുന്ന പോലുള്ള ഭാഗമാണ് പറയുന്നത്.
അയൽവക്കംകാർക്ക് മൊത്തമുണ്ട് മണം. ആ സുധാകരൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അതിരാണ് ഇനി തൊട്ട് ആ പുള്ളിക്ക് അധികം റബ്ബർ വെട്ടാൻ ഇറങ്ങാൻ വരെ പറ്റുന്നില്ല. ഈ താഴെ അപ്പുറത്തെ ചേച്ചിക്കുണ്ട് മണം. താഴത്തെ വീട്ടിലെ പുള്ളിയാണെങ്കിൽ ഒരു പിന്നെ ക്യാൻസർ പേഷ്യൻ്റാണ്. പുള്ളിയുടെ അവിടെ എല്ലാം നന്നായിട്ട് മണം ചെല്ലുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരാതി കൊടുത്ത് നമ്മളെ ഒരു ഈ പന്നിയുടെ വില പോലും പഞ്ചായത്ത് നമുക്ക് നൽകുന്നില്ല. അതായത് പന്നിക്ക് കൊടുക്കുന്ന വില പോലും.
യാതൊരുവിധ ലൈസൻസും ലഭിക്കാതെയാണ് പ്രവർത്തിക്കുന്നതെന്നും ജനവാസ മേഖലയിൽ പാലിക്കേണ്ട യാതൊരു നിബന്ധനയും പന്നിഫാം ഉടമ പാലിക്കുന്നില്ലെന്നും പരാതിയിൽ പറയുന്നു. ഒരു മാസം മുൻപ് പഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്ത് അധികൃതർക്കും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് ഇവർ പറയുന്നു. നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. നടപടി ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും പ്രശ്നത്തെ പലരും രാഷ്ട്രീയമായാണ് കാണുന്നതെന്നും ഭരണകക്ഷിയുടെ ഒത്താശയാണ് ലൈസൻസ് ഇല്ലാതെ ഫാം പ്രവർത്തിക്കാൻ കാരണമെന്നും ഇവർ പറയുന്നു.
3 വർഷത്തിലധികമായി ഇവരിവിടെ പന്നിഫാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം നാളുകളായിട്ട് മണമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെവിടെയും പരാതികളോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഒരു 2 മാസത്തിലധികമായി വളരെയധികം സ്മെല്ല് താങ്ങാൻ രീതിയിലധികമുള്ള മണമുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു 5 വീട്ടുകാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ഈ ഒരു മണം കൊണ്ട്. മണമുണ്ടായതിനു ശേഷം ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തിരുന്നു, ഹെൽത്തിൽ പരാതി കൊടുത്തിരുന്നു. ഈ കുഞ്ഞോഞ്ചേട്ടൻ്റെ കിണറ്റിലെ വെള്ളം മോശമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹെൽത്ത് ഇൻസ്പെക്ടർ പരാതി കൊടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ തന്നെ വന്ന് വെള്ളമെടുത്ത് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. പരിശോധന റിപ്പോർട്ട് വന്നപ്പം കോളിഫോം ബാക്ടീരിയയുടെ അളവ് 300+ ആയിരുന്നു. അതിനെപ്പറ്റി ഞങ്ങൾ ഹെൽത്ത് ഇൻസ്പെക്ടറോട് സംസാരിച്ചപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞത് വേണമെങ്കിൽ വെള്ളം ഞങ്ങൾ ശുദ്ധീകരിച്ച് തരാം, അല്ലാതെ പന്നിഫാം നടത്തുന്നതിനെ പറ്റി അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനൊന്നും നമുക്കൊരു സാധിക്കത്തില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ സംശയിക്കുന്നതെന്ന് വെച്ചാൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും പഞ്ചായത്തും വളരെ ഗൂഢമായൊരു നീക്കം നടത്തുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്ര നാളായിട്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ഒരാക്ഷൻ പോലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിരിക്കണമെങ്കിൽ ഇതിൽ വേറെന്തെങ്കിലും ഗൂഢതന്ത്രങ്ങളുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കണ്ണൂർ ഡിസ്ട്രിക്ട് കളക്ടർക്കും പിന്നെ ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർക്കും ഞങ്ങൾ ഓൾറെഡി പരാതി കൊടുത്തിട്ടുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് മുന്നോട്ടുള്ള വഴി എന്നറിയത്തില്ല. പക്ഷേ ഇവിടെ ജീവിതം അസാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വീട്ടിൽ ഒരു വീട്ടിൽ ലങ്സ് ക്യാൻസറുള്ള ഒരു പേഷ്യൻ്റുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ 5-6 കുട്ടികളുണ്ട്. 5 പന്നികളെ വരെ വളർത്താൻ വേണ്ടി ലൈസൻസ് വേണ്ട എന്നുള്ള നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് 10-ലധികം പന്നികളെ വളർത്തുകയും അതിൻ്റെ ആ ഒരു ആനുകൂല്യത്തെ വളച്ചൊടിച്ചുകൊണ്ടാണ് ഇവർ 10-ലധികം പന്നികളെ വളർത്തുന്നത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് പഞ്ചായത്ത് നിന്ന് വരെ അന്വേഷണത്തിന് വന്നപ്പോഴും പഞ്ചായത്തുകാർ തന്നെ പറഞ്ഞു 10-ലധികം പന്നികളുണ്ടെന്ന് ഞങ്ങളോട് നേരിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്ന ലൈസൻസ് ഇല്ലാതെയാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. പഞ്ചായത്തിൻ്റെ അടുത്ത് നിന്ന് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതെങ്കിലും ഉണ്ടാകുന്ന ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വരെ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല. ഈ ഒരു വാർത്തയെങ്കിലും കണ്ടിട്ടാണെങ്കിലും പഞ്ചായത്ത് ഇനി നടപടി എടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.